ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Hi guys, welcome back. R J Anjali and അവർ ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പ്രാങ്ക് കോള് അത് അത്യാവശ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല രീതിയിൽ ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് പൊങ്കാല വാങ്ങിച്ചു കൊടുത്തേക്കുന്ന ഒരു ഐറ്റം തന്നെയായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ ശേഷം ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റിന് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായെന്നും ഇവർക്കെതിരെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മറ്റു ചില വീഡിയോസിനകത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. മേ ബി അതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇപ്പം ആർ ജെ അഞ്ജലി വന്നിട്ടൊരു മാപ്പപേക്ഷ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. കാര്യം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അവരുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിലൂടെയൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഈ തെറി വിളിക്കുന്ന ആൾക്കാർക്കെതിരെയൊക്കെ ആണെങ്കിൽ കുറേ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. വിഷുക്കണിയുടെ ഇത് അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ സ്റ്റോറീസ് ഒക്കെ ആണെങ്കിൽ ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ ശേഷമാണ് ഈ ഒരു മാപ്പപേക്ഷയായിട്ട് വന്നേ വന്നേക്കുന്നത്. എന്തിനാണെങ്കിലും ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
അതാണ് ഈ ഒരു സാഹചര്യത്തിൽ അർത്ഥമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് അത് മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് ചോദിക്കുന്നത്. കാര്യം ഇത് മനസ്സിലാക്കാനെ കൊണ്ട് ഇത്രയും വൈകിപ്പോയി. കാര്യം അന്ന് ആ ഒരു വീഡിയോ വന്നതിന് ശേഷം ഇത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ പൊങ്കാലയിടാൻ തുടങ്ങിയതിന് അതൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവർ തൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ ഇത് എന്തൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്, കേരളം കത്തുവോ എന്നുള്ള രീതിയിലൊക്കെ കുറേ ആൾക്കാരെ പിന്നെയും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റോറീസ് ആയിരുന്നു ഇവരിട്ടിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
വളരെ നല്ലൊരു കാര്യം തന്നെ, സ്വന്തമായിട്ടൊരു തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് തിരുത്താൻ തയ്യാറാവുകയും പബ്ലിക്കിൻ്റെ അടുത്തൊരു അപ്പോളജി പറയുക കാര്യങ്ങളൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. അതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ ഇങ്ങനെ ഒരാൾ തെറ്റ് തിരുത്താനെ കൊണ്ട് മാപ്പ് അപേക്ഷിക്കുമ്പോഴത്തേക്കിന് അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യം നമ്മൾ പബ്ലിക് ആണെങ്കിൽ ചെയ്യേണ്ടുന്ന ഒരു കാര്യം തന്നെ. കാര്യം ഒരാൾക്കൊരു തെറ്റ് പറ്റി എന്ന് വെച്ചാൽ എല്ലാ കാലത്തും അയാൾ ക്രൂശിക്കപ്പെടണമെന്നൊന്നും ഒരിക്കലും അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല. കാര്യം ഈ പറയുന്ന ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും നമ്മൾ ആരും അത്ര വലിയ പുണ്യാത്മാക്കളോ നമ്മളൊരിക്കലും തെറ്റുകൾ പറയാത്ത ആൾക്കാരോ ഒന്നുമല്ല. നമ്മളെല്ലാവർക്കും തെറ്റുകൾ കാര്യങ്ങളൊക്കെ സംഭവിക്കും. അതൊക്കെ അവരുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് പറ്റിയെന്ന് അവർ മനസ്സിലാക്കുന്നു. അതിനുശേഷം ഒരു ക്ഷമ ചോദിക്കുമ്പോൾ നമ്മളാണെങ്കിലും സ്വീകരിക്കുന്നത് തന്നെയാണ്. എന്നാൽ ഇതിന് ശേഷം ഇവർ ഇതിനകത്തൂടെ പറഞ്ഞ കുറച്ച് ന്യായീകരണങ്ങളുണ്ട്, അതോടെ നമുക്കൊന്ന് കേൾക്കാം.
വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്.
അതായത് അങ്ങനെ ഒരു കോള് ചെയ്യാൻ കൊണ്ട് കാരണമായിട്ട് ഇവർ പറയുന്നത് മീശമാധവൻ സിനിമയ്ക്കകത്തിലെ ആ ഒരു വിഷക്കണി, ആ ഒരു രംഗങ്ങൾ കണ്ടിട്ട് പൊട്ടിച്ചിരിച്ചിരിക്കുകയായിരുന്നു, ആ ഒരു ഹാങ് ഓവറിൽ ചെയ്തേക്കുന്നതാണ്. അപ്പൊ എല്ലാവരും അതൊന്ന് മനസ്സിലാക്കുക. അപ്പം ഞാൻ ചോദിക്കുന്നത്, അതിനും കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവർ ചെയ്തിരിക്കുന്ന മറ്റൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
വിശ്വ
നിവാരണ വകുപ്പിലേക്ക് സ്വാഗതം.
ഏ ഹലോ.
ഹലോ ഹലോ, വിഷു അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓ- ഓടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ.
ഇത് വിട്ടുള്ള ഒരു കളിയില്ല ചേച്ചിമാർക്ക്. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് മറ്റൊരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അടിവസ്ത്രം കീറിപ്പോയി അതിട്ടുകൊണ്ടുള്ളൊരു ഫോട്ടോ അയച്ചു തരട്ടെ എന്ന് പറഞ്ഞിട്ട് മറ്റൊരാളെ വിളിച്ചിട്ട് ഇതുപോലെ സംസാരിക്കുന്നത്. അവരുടെ ഒരു പ്രൊഫഷനെ ഇതുപോലെ കളിയാക്കുന്ന രീതിയിലായിരുന്നു അവരുടെ ഒരു, അതായത് ഒരു ലൈൻ ഓഫ് ലിമിറ്റ് ഉണ്ടല്ലോ, അത് ക്രോസ് ചെയ്ത് പോയിട്ടായിരുന്നു അതിനകത്താണെങ്കിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെയും ഈ സമയം ബാക്ക് വിട്ടുള്ളൊരു കളി ചേച്ചിമാർക്കില്ല. അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, മീശമാധവൻ സിനിമയിൽ ആ ഒരു വിഷുക്കണി കണ്ടിട്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പ്രാങ്ക് കോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്ത് നിങ്ങൾ ചെയ്തത്. അപ്പം ഇത് ഏത് സിനിമ കണ്ടിട്ടാണ്? കാര്യം അത് ഫ്രൈ ആവുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിന് അത് ഏത് സിനിമയാണ് നിങ്ങൾ കണ്ടത്? ബാക്കിയും കൂടെ കേൾക്കാം.
ഏ
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി. ആ, എനിക്ക് എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഞാൻ പെട്ടെന്ന് ഞെട്ടി. പിന്നെയാണ് ആ, എനിക്കറിയാം ഈ കോൾ എവിടെ നിന്ന്.
അല്ല, എനിക്ക് അതാണ് അറിയേണ്ടത്, ഇത് ഏത് സിനിമ കണ്ടിട്ടാണ് അല്ലെങ്കിൽ ഏത് സിനിമയുടെ വിഷ്വൽസ് കണ്ടിട്ടാണ് നിങ്ങൾ ഈ ഒരു പ്രാങ്ക് ചെയ്യുന്നത്? കാര്യം നിങ്ങളൊരു അപ്പോളജി പറഞ്ഞു, നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയെന്ന് മനസ്സിലായി, നിങ്ങളത് തിരുത്താനെ കൊണ്ട് തയ്യാറാവുന്നു. പിന്നെ എന്തിനാണ് അതിന്റെ പുറത്തേക്ക് ഇങ്ങനെ ഒരു സാധനം പറയുന്നത്? അപ്പോൾ അവിടെ ഒരു ജസ്റ്റ് ഒരു സോറി പറഞ്ഞാൽ തന്നെ തീർന്നു. കാര്യം അതിനപ്പുറത്തോട്ടൊന്നും ഇല്ല. നിങ്ങൾ തന്നെ പറയുന്നുണ്ട് അത് അങ്ങനെ ഉദ്ദേശിച്ചില്ല ഇങ്ങനെ ഉദ്ദേശിച്ചില്ല എന്നത് പറയേണ്ടത് ഈ ഒരു സാഹചര്യത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ശരിയാണ്. അപ്പം അതും ഓക്കെ. അതിനുശേഷം ഞങ്ങൾ ആ ഒരു സിനിമയുടെ ഹാങ് ഓവറിലിരുന്നപ്പോൾ വിളിച്ചെന്ന് പറയുമ്പോഴത്തേക്കിന് എന്തുവാടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ബാക്കിയും കൂടെ കേൾക്കാം.
പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇതാരീ പറയണത്? ഇത്രയും വലിയ തിരിച്ചറിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അതായത് ആ ഒരു വാക്കിനോടുള്ള ഒരു പ്രതിഷേധമായിരുന്നു എന്നുള്ളതാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ആ ഒരു തൊഴിലിനോടുള്ള പ്രശ്നമാണെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. ശരിയാണ്, ആ ഒരു വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് മെഹന്തി ആർട്ടിസ്റ്റുകൾക്ക് ഇതുപോലെ ബുദ്ധിമുട്ടാണ്, അവരുടെ ആ ഒരു പ്രൊഫഷനെ കളിയാക്കുന്ന രീതിയിൽ പല ആളുകൾക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ ശേഷമാണെങ്കിൽ ഇവരിപ്പോൾ വന്നിട്ട് പറയണം ഓക്കെ പ്രൊഫഷനെ ആണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് പിന്നീടാണ് മനസ്സിലായത്. ഈ പറയുന്ന വ്യക്തിയില്ലേ, ഏഷ്യാനെറ്റിന്റെ ആ ഒരു ഷോയ്ക്കകത്ത്, ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചാണ്, ആ ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് മറ്റൊരു ആർട്ടിസ്റ്റ് വന്നിട്ട് ഇതുപോലെ എടി എന്ന് വിളിച്ചപ്പോഴത്തേക്കിന് ആ ഒരു വിളിച്ച പേരിനോട് തന്നെ ഇത്രയും വലിയ അപമാനമായിട്ട് തോന്നിയിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എടി എന്ന് വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ ആ ഒരു ഫണ്ട് രീതിയിൽ എടുക്കാതെ അതിനെ എടി എന്ന് പറഞ്ഞേക്കുന്നത് അത്രത്തോളം അവർക്ക് ഹേർട്ടായി. കാര്യം അവരെ ഒരു പ്രൊഫഷണലായിട്ട് അവിടെ ആ ഒരു തന്റെ ജോലി ചെയ്യാൻ വന്ന സ്ഥലത്താണെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് തമാശയായിട്ടാണെങ്കിൽ കൂടി എടി എന്ന് വിളിച്ചത് നിങ്ങൾക്കത് ഈഗോ ഹേർട്ടായി, നിങ്ങളുടെ ആ ഒരു സെൽഫ് റെസ്പെക്ട് ബ്രേക്ക് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് തോന്നി. അപ്പം അങ്ങനെ ചിന്തിച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ റിയാക്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു നിങ്ങൾ. അതൊരു പ്രാങ്ക് ആയിരിക്കും എന്തും ആയിക്കോട്ടെ, പക്ഷെ അങ്ങനെ റിയാക്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു നിങ്ങളല്ലേ. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി മറ്റൊരാളെ ഇതേപോലെ ആണെങ്കിൽ പ്രാങ്ക് ചെയ്യാൻ പോകുമ്പോഴത്തേക്കിന് ആ കാര്യം കൂടെ ആലോചിക്കേണ്ടതല്ലേ? അത് ഇത്രയും ആൾക്കാരൊക്കെ പൊങ്കാല ഇട്ടതിന് ശേഷമാണോ ഇതൊക്കെ മനസ്സിലാക്കേണ്ടുന്നത്?
പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും.
ഓക്കെ, അത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ആ ഒരു വീഡിയോ വന്നതിന് ശേഷം ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റിന് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായി, അല്ലെങ്കിൽ ഈ ഒരു മെഹന്തി ആർട്ടിസ്റ്റായിട്ടുള്ള ബാക്കി പല ആളുകൾക്കും ഇതുപോലെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. കാര്യം കമന്റ് ബോക്സിലാണെങ്കിൽ അവരുടെ പ്രൊഫഷനെ അപമാനിച്ചു എന്നുള്ള രീതിയിൽ അവർ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഞാൻ അറിയാത്തോണ്ടൊരു കാര്യം ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇതുപോലെ പ്രാങ്ക് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് ആരെയാണോ പ്രാങ്ക് ചെയ്യുന്നത് അവരുടെ സമ്മതത്തോടു കൂടി വേണ്ടേ നമ്മളിത് പബ്ലിക് ആക്കാനൊക്കെ ഉണ്ട്. ഇപ്പം അവർക്കിതൊരു ഇഷ്ടപ്പെടുന്നില്ല, അവർക്കതൊരു ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ഒരു സാധനം ഇട്ടിട്ട് നിങ്ങൾ അവരുടെ ആണെങ്കിൽ ഈ ഈ പറയുന്ന പോലെ അവരുടെ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടാണെങ്കിലും അല്ലാതാണെങ്കിൽ കൂടി ഇത് പബ്ലിക്കിലോട്ട് എത്തിക്കുമ്പോഴത്തേക്കിന് അവർക്ക് ഇതിന് ശേഷം ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. അതിനെ പറ്റിയിട്ട് കൂടി നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. പിന്നെ ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് രജിസ്റ്റർ ചെയ്തിട്ടാണ് ആൾക്കാർ വരുന്നതെങ്കിൽ കൂടി കീപ്പ് ചെയ്യേണ്ടുന്ന ഒരു ലൈൻ ഓഫ് ലിമിറ്റ് ഉണ്ട്. ആൾക്കാർ മറ്റാരൊക്കെയോ ഇവരെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ഒരു ലിമിറ്റ് ക്രോസ് ചെയ്യാനെ കൊണ്ട് നമുക്ക് എവിടെ ലൈസൻസ് ഇല്ല. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക.
ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച, എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ആ ഇപ്പൊ തെറ്റ് ചൂണ്ടി കാണിച്ചവരെന്നൊക്കെ പറഞ്ഞു നല്ല പച്ചയ്ക്ക് പൊങ്കാലായിരുന്നു ആൾക്കാർ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ എന്ത് തന്നെയാണെങ്കിൽ നിങ്ങൾ ഈ ഇപ്പം ആ ഒരു തെറ്റ് പറ്റിപ്പോയി അത് തിരുത്താനെ കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്നത് വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ പറഞ്ഞേക്കുന്ന നിങ്ങൾ തന്നെയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിലൂടെ ഒരു ഞാൻ ഒരു സ്റ്റോറി ഇങ്ങോട്ടേക്കാം, പിള്ളേച്ചൻ കേരളം കത്തിക്കുമോ അല്ലെങ്കിൽ വിഷുക്കണി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മീശമാധവൻ സിനിമയിൽ ആ ഒരു ബാക്ക് കാണിക്കുന്ന സീനൊക്കെ വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ കുറേ സ്റ്റോറീസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലല്ലേ തോന്നുക. അപ്പൊ ഈ ഒരു വീഡിയോ ഇട്ടതിന്റെ അല്ലെങ്കിൽ ഇത് സ്റ്റോറി ഇടുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു സ്റ്റോറി കൂടെ ഇട്ടിട്ടുണ്ട്. ബാക്ക് ഇത്രയും മോശമായി കാണേണ്ട കാര്യമില്ല, ഒരിക്കൽ എന്ന് പറഞ്ഞുള്ളൂ, വെറുതെ വെറുതെ എന്ന് പറഞ്ഞ വീഡിയോ ഇടുന്നത് ആ കേൾക്കാൻ ഒരു ടീം ഉള്ളോണ്ടല്ലേ, അത് കേൾക്കാൻ ഒരു ടീം ഉള്ളോണ്ടല്ലേ. അത് കഴിഞ്ഞിട്ട് യെസ് എന്ന് പറഞ്ഞിട്ട് അഹാന കൃഷ്ണയുടെ ഇഷ്യൂ കഴിഞ്ഞ് എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്ന വീഡിയോസ് ഇടുന്നവർക്ക് ഒരാളെ കിട്ടി അത്രയും ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആരോ ഒരാൾ മെസ്സേജ് അയച്ച സാധനം അത് നേരെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്റ്റോറി ഇട്ടേക്കാണ്. മുതലാളി ഒരു ചെറ്റയാണ് സമ്മതിച്ചു, നിങ്ങൾ വിരട്ടിപ്പാറ ചെറ്റയാകാമോ? അതായത് ഈ പറയുന്ന പോലെ ഇവരിങ്ങനെ ഒരു വീഡിയോ ഇട്ടു, ഏ ഇവരൊരു വീഡിയോ ഇട്ടു, അപ്പം മുതലാളി ഒരു ചെറ്റയാണെന്നുള്ളത് സമ്മതിച്ചു, അവരുടെ ഭാഗത്ത് തെറ്റാണെന്നുള്ളത് സമ്മതിച്ചു. അപ്പം നിങ്ങൾ വിരട്ടിപ്പാറ ചെറ്റയാകാമോ എന്നുള്ളത് എടാ നിങ്ങൾ ഇട്ടേക്കുന്നതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഓരോ ആൾക്കാരും പറഞ്ഞേക്കുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാര്യം ഇവർ പറഞ്ഞേക്കുന്ന സാധനമില്ലേ, ഈ അരി അത്രത്തോളം വൾഗറായിട്ട് അല്ലെങ്കിൽ നമുക്ക് കേൾക്കുമ്പോൾ ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തേക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇതിലും ഓക്വേർഡായിട്ടുള്ള രീതിയിൽ പല ആൾക്കാർ സംസാരിച്ച് കമന്റ് ഇട്ടേക്കുന്നത് നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ട്. കാര്യം നെഗറ്റീവ് കമന്റ് ഇടുന്നതിന് ഒരു ലൈൻ ഓഫ് ലിമിറ്റ് ക്രോസ് ചെയ്ത് കുറച്ച് ആൾക്കാർ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതാണെങ്കിൽ കൂടി അങ്ങനെ വന്നെങ്കിൽ കൂടി അത് നിങ്ങൾ ചോദിച്ച് വന്ന് വാങ്ങിച്ചേക്കുന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം നിങ്ങളാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് ഞങ്ങളെ ആൾക്കാർ അങ്ങനെ പറയാണ് ഇങ്ങനെ പറയുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റോറി എന്താണ് നിങ്ങൾ ചോദിച്ച് വാങ്ങിച്ചല്ലേ. പിന്നെ ഇവരുടെ ജോലിയൊക്കെ ഈ ഒരു കോളിന്റെ ഭാഗമായിട്ടാണെങ്കിൽ നഷ്ടപ്പെട്ടെന്നൊക്കെ ആരൊക്കെ ഇങ്ങനെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. അതല്ല ഇവരുടെ മറ്റേ ആ ഒരു കേസ് പോയതിന്റെ പേരിലാണ് ഇതുപോലെ ഇങ്ങനെ ഒരു ക്ഷമ ചോദിച്ചേക്കുന്നത് എന്നും പല ആൾക്കാരും പറയുന്നുണ്ട്. എന്ത് തന്നെ ആയിക്കോട്ടെ, തെറ്റ് പറ്റിപ്പോയി, അത് നിങ്ങൾ ക്ഷമ ചോദിച്ചു, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ എനിക്ക് ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.